ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ മുമ്പിൽ വന്നിരിക്കുന്നത് എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീനുമായിട്ടാണ്. ഞാൻ ഏകദേശം എല്ലാ മോർണിംഗും എൻ്റെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. രാവിലെ ഒന്നും ഞാൻ അങ്ങനെ എണീക്കത്തില്ല. ഞാനൊരു 7:30 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എണീക്കത്തുള്ളൂ. ഇന്ന് അതേപോലെ തന്നെ ഒരു 7:30 ആയപ്പോഴത്തേക്ക് ഞാൻ എണീറ്റ് വന്ന് മറ്റേ ദോശയ്ക്കുള്ള കാപ്പിക്കുള്ള സംഭവങ്ങളൊക്കെ ദോശയും ചമ്മന്തിയും ഇന്നാക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് അമ്മ രാവിലെ എണീക്കും കേട്ടോ. അമ്മ ഇച്ചിരി നേരത്തെ എണീറ്റ് അവിയലിനുള്ളതെല്ലാം സെറ്റാക്കി ചോറും വെച്ച് പിന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് വെക്കും, ചായ ഇടും. എന്നിട്ട് അമ്മയങ്ങ് പോകും. മീൻ കറിയൊക്കെ പിന്നെ ഞാനാണ് വെക്കുന്നത്. പിന്നെ ഒഴിക്കാനുള്ള കറികൾ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ എന്നും എൻ്റെ അപ്പന് ഒഴിക്കാൻ വേണം കേട്ടോ, ചോറിൻ്റെ കൂടെ കൊണ്ടുപോകാൻ. ഒന്നീ രസം അല്ലെങ്കിൽ മോര്, അങ്ങനെ എന്തെങ്കിലും ഒഴിക്കാനില്ലെങ്കിൽ അപ്പനൊരു സമാധാനം കാണത്തില്ല. മീനും നിർബന്ധം കേട്ടോ. മീനില്ലാതെ എൻ്റെ അപ്പന് ചോറിറങ്ങത്തില്ല. അപ്പൻ എന്ന് പറയുന്നത് എൻ്റെ കെട്ടിയവനാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ വരും. അങ്ങനെ അവിയൽ കുറച്ചും കൂടിയൊക്കെ ഒന്ന് സെറ്റ് ആവാനുണ്ടായിരുന്നു. അങ്ങനെ അവിയൽ ചൂടാക്കി അതിനെ വെള്ളമൊക്കെ പറ്റിച്ചെടുത്ത് രസവും ഞാൻ തിളപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അപ്പനെ വിളിച്ചുണർത്താമെന്ന് വിചാരിച്ച് ചായ എടുത്ത് ചൂടാക്കി അപ്പന് ചായ കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പനും മോനും നല്ല ഉറക്കത്തിലാണ്. ഒരു 9, 9:30 ആകുമ്പോഴത്തേക്ക്, 9 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ അപ്പനെ വിളിക്കത്തുള്ളൂ. അപ്പനും 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പോയാൽ മതി. അപ്പോൾ വർക്ക്ഷോപ്പിലാണ് ജോലി ചെയ്യുന്നത്, ടൂ വീലർ വർക്ക്ഷോപ്പിൽ. അങ്ങനെ ഞാനും അപ്പനെ വിളിക്കാനായിട്ട് ചായയായിട്ട് ചെന്ന് അങ്ങനെ അപ്പൻ ദാണ്ടെ അപ്പനും മോനും കിടന്നുറങ്ങുന്നത്. ഞങ്ങൾ മൂന്നുപേരും ഹാളിലാണ് കിടന്നുറങ്ങുന്നത്. കട്ടിൽ ഞങ്ങൾക്ക് മൂന്നുപേർക്കും കിടക്കാനുള്ള സ്ഥലമില്ല ഗൈസ്. എല്ലാവരും കൂടെ കിടന്ന് ഞരങ്ങണ്ടതെന്ന് പറഞ്ഞ് ഒരു ദിവസം ഹാളിൽ ഇറങ്ങി കിടന്നതാണ്. അപ്പോൾ എന്തായാലും അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞങ്ങൾ സ്ഥിരം ഇപ്പോൾ ഹാളിലാണ് കിടക്കുന്നത്. അങ്ങനെ ദോശയ്ക്ക് വേണ്ടിയുള്ള ചമ്മന്തി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അതിനുവേണ്ടി സവാളയും തക്കാളിയൊക്കെ ഇട്ട് യൂട്യൂബിൽ നോക്കി ഒരു തട്ടിക്കൂട്ട് ചമ്മന്തി എന്ന് പറയത്തില്ലേ, അതുപോലത്തെ ഒരു ചമ്മന്തിയാണ്. അതിൻ്റെ ഇടയ്ക്ക് മഞ്ജു ചേച്ചി വീട്ടിൽ വെള്ളം എടുക്കാൻ വന്നു. അവരുടെ വീട്ടിൽ വെള്ളമില്ലെന്ന് പറഞ്ഞു കേട്ടോണ്ട് അങ്ങനെ ഞാൻ ചേച്ചിയായിട്ട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചമ്മന്തിയും ഏകദേശമൊക്കെ ആവാറായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ദോശയും ചുടുന്നുണ്ട്. ഒരു സൈഡിൽ ദോശ, ഒരു സൈഡിൽ ചമ്മന്തിയും, ഇത് രണ്ടും കൂടി ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ദോശ കഴിക്കൂലേന്ന് അറിയാൻ വയ്യ. അപ്പന് ചില സമയത്ത് രാവിലെ ദോശ കഴിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഉണ്ണിക്കണ്ണൻ ഞാൻ കഴിച്ചോളും, കുഴപ്പമില്ല. എനിക്ക് ദോശ ഭയങ്കര ഇഷ്ടമാണ്. അപ്പന് ദോശ അങ്ങനെ ഇഷ്ടമല്ലാത്തതിൻ്റെ പേരിൽ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ദോശ ഞാൻ ഉണ്ടാക്കത്തില്ല കേട്ടോ. അപ്പന് ചപ്പാത്തി, ഇടിയപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അപ്പന് ഇഷ്ടം. അങ്ങനെ കുഞ്ഞൊരു ചട്ടി ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന സമയത്ത് മേടിച്ചതാണ് കേട്ടോ. കുഞ്ഞു ചട്ടി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചട്ടി. അങ്ങനെ എൻ്റെ എന്തെങ്കിലും കറികൾ ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുവാണെങ്കിലും ഇച്ചിരിയുള്ള കറികളൊക്കെ ആണെങ്കിലും ഞാൻ ഈ ചട്ടിക്കകത്താണ് ഉണ്ടാക്കുന്നത്. അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിനകത്ത് ആവശ്യമായിട്ടുള്ള കറിവേപ്പില ഒരു മരം ഞങ്ങളെ വീട്ടിലുണ്ടായതുകൊണ്ട് ഇഷ്ടം പോലെ കറിവേപ്പില എല്ലാ സാധനത്തിനകത്തും ഞാൻ വാരിക്കോരി ഇടും കേട്ടോ. അങ്ങനെ കുറച്ച് കറിവേപ്പില ഇട്ട് സവാള ഇട്ട് ഉപ്പിട്ട് അതിൻ്റെ കൂടെ ചെറിയൊരു തക്കാളിയുടെ പീസും കൂടി അരിഞ്ഞിട്ടതിന് ശേഷം എല്ലാം കൂടി വഴറ്റി സെറ്റാക്കി വെച്ച് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ, ആ ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അങ്ങനെ എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചമ്മന്തിയുടെ പണി ഏകദേശം കഴിയാറായിട്ടുണ്ട്. തക്കാളിയും കൂടി ചെറിയൊരു വലിയ തക്കാളി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ 2 പീസായിട്ട് മുറിച്ചിട്ടാണ് ഞാൻ തക്കാളി ഇട്ടത്. തക്കാളി ഇട്ട് അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ കൈ ഒന്ന് പൊള്ളി ഗൈസ്. തവി അതിനകത്തിരുന്ന് ചൂടായിപ്പോയി. അങ്ങനെ ദോശയുടെ പരിപാടിയും കഴിഞ്ഞ് ചമ്മന്തി റെഡിയായി. ഇനി ഇതെല്ലാം കൂടി മിക്സിക്കകത്തിട്ടൊന്ന് അരച്ചെടുക്കുമ്പോഴത്തേക്ക് ചമ്മന്തി സെറ്റായിരിക്കും. അങ്ങനെ ദോശയുടെ പണിയെല്ലാം കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ചായ എടുത്തുകൊണ്ട് വന്ന് ഞാൻ ഉണ്ണിക്കണ്ണന് കൊടുക്കാൻ പോവുകയാണ് ഗൈസ്. ഉണ്ണിക്കണ്ണൻ അപ്പോഴത്തേക്ക് ഉറക്കം വിളിച്ച് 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 കുറേ സമയം വിളിച്ചിരുന്ന് അവൻ അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നു. എണീറ്റ് കണ്ണൊക്കെ തുറന്ന് എന്നെ നോക്കി ഒന്ന് ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. ഞാൻ പറഞ്ഞു നമുക്ക് സ്കൂളിൽ പോകണ്ടേ, ഇന്നലെ സ്കൂളിൽ പോയില്ല കേട്ടോ. പൊന്മുടി പോയതിൻ്റെ ക്ഷീണം കാരണം കൊച്ചു ഇന്നലെ സ്കൂളിൽ പോയില്ല. അതുകൊണ്ട് ഇന്ന് സ്കൂളിൽ പോകണമെന്നും പറഞ്ഞ് എണീറ്റ് ഇപ്പം വലിയ കരച്ചിലൊന്നുമില്ല, സ്കൂളിലൊക്കെ പോയിക്കോളും. അപ്പോഴത്തേക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന ചമ്മന്തിയുടെ കാര്യങ്ങളെല്ലാം തണുത്തിരുന്ന് അതിനെ മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ പോവുകയാണ്. അവസാനത്തെ ദോശയും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ ചമ്മന്തി റെഡിയായിട്ടുണ്ട്, ദോശയും റെഡിയാക്കി. ഇനി പിന്നെ ഇപ്പോൾ ചെയ്യേണ്ടുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ കിടന്ന പായും സംഭവങ്ങളും, പായും ചെറിയൊരു എന്താ പറയണേ മെത്തയും ഉണ്ട്, അത് അപ്പനെ കിടക്കാൻ. പിന്നെ ബെഡ്ഷീറ്റെല്ലാം ഞാൻ മടക്കി മടക്കി വെച്ചിട്ട് അപ്പനും മോനും ഞാനും ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ് പല്ല് തേക്കുന്നത് ദിവസവും. ഇപ്പം ഇതുവരെ ഞാൻ പല്ല് തേക്കുകയോ ഒരു ചായ കുടിക്കുകയോ, ഞാൻ ഇങ്ങനെ ചായ കുടിക്കത്തില്ല കേട്ടോ, ഞാൻ കട്ടനേ കുടിക്കത്തുള്ളൂ, പല്ല് തേച്ചിട്ടൊന്നുമില്ല. ഇവരെല്ലാം ആക്കിയിട്ട് വന്നതിന് ശേഷം ഞാൻ ചായയൊക്കെ ഇട്ട് കുടിച്ച് സമാധാനത്തിൽ കുടിക്കും കേട്ടോ. അങ്ങനെ ഉണ്ണിക്കണ്ണന് പല്ല് തേക്കാനുള്ള ബ്രഷൊക്കെ എടുത്ത് കൊടുത്ത് അപ്പനും സൈഡിൽ നിന്ന് പല്ല് തേക്കുന്നുണ്ട്, ഞാനും പല്ല് തേക്കുന്നു. പല്ലൊക്കെ തേച്ച് വന്നതിന് ശേഷം ഉണ്ണിക്കണ്ണനെ കുളിപ്പിച്ച് കഴിക്കാനുള്ളത് കൊടുത്തിട്ട് അപ്പന് ചോറൊക്കെ വിളമ്പുകയാണ് കൊണ്ടുപോകാൻ. ചോറും അവിയലും രസമൊക്കെ ചെറിയ കുപ്പിയിലാക്കി ഞാൻ കൊടുത്തു വിടും. രസവും മീൻകറിയും ചെറിയ ടിന്നിലാക്കും. ചോറിനകത്ത് തന്നെ അവിയലങ്ങ് വിളമ്പി വെച്ച്, അങ്ങനെ ഇന്നലെ പറ്റിച്ച് വെച്ച മീൻകറിയാണ്, അപ്പം പറ്റിച്ച മീൻകറി ഇഷ്ടം. ഇന്നിനിപ്പം പുതിയ മീൻകറി ഞാൻ ഇവരെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ മീൻകറിയൊക്കെ സെറ്റ് ചെയ്ത് അപ്പന് ദാണ്ട ചോറ് വിളമ്പി സെറ്റാക്കി കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഇപ്പോൾ പോവും. അപ്പനങ്ങനെ കവറിനകത്തെല്ലാം ആക്കി അപ്പം ബൈക്കിനകത്ത് വെച്ച് കെട്ടിയൊക്കെ വെക്കുവാണ്. കെട്ടിയല്ല തൂക്കിയൊക്കെ ഇടുകയാണ്. എന്നിട്ട് എന്നെ കണ്ടെന്ന് ചിരിച്ച് ടാറ്റയൊക്കെ പറഞ്ഞ് പോവുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ണിക്കണ്ണൻ ഉമ്മ കൊടുത്തതെന്ന് പറഞ്ഞ് ഉണ്ണിക്കണ്ണൻ വന്ന് ഉമ്മ കൊടുത്തിട്ട് പോയി. അത് തുടയിലാണ് ഉമ്മ കൊടുത്തിട്ട് പോയി. അവൻ അവിടെയാണ് എത്തിയത്. അങ്ങനെ എന്നെ അടുത്ത് വിളിച്ച് എന്തോ പറഞ്ഞു, എന്താണെന്ന് എനിക്കറിയാൻ വയ്യ, എന്തോ പറഞ്ഞിട്ട് എനിക്കും ടാറ്റയും തന്ന അപ്പം ജോലിക്ക് പോവുകയാണ്. ഇനി അപ്പം രാത്രിയിലേ വരത്തുള്ളൂ, താമസിച്ചേ വരുന്നത് കേട്ടോ. പിന്നെ ഉണ്ണിക്കണ്ണനുള്ള ടിഫിൻ ബോക്സൊക്കെ സെറ്റ് ചെയ്ത് അവനെ റെഡിയാക്കി വാട്ടർ ബോട്ടിലും എടുത്ത് സ്കൂളിലോട്ട് പോവുകയാണ്. ഞാനവിടെ സ്കൂളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവന്മാരൊന്നും ഇന്ന് സ്കൂളിൽ പോയില്ല, അവന്മാരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. സ്റ്റഡിയിൽ വന്നും പറഞ്ഞ് എല്ലാവന്മാരും വെറുതെ കയറി നിൽക്കുക. അങ്ങനെ അവന്മാരും എൻ്റെ കൂടെ വന്ന് ഉണ്ണിക്കണ്ണനെ കൊണ്ടാക്കാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.